എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്, കുറച്ച് വന്നിട്ടുള്ളൂ. ചിലപ്പോൾ എഡിറ്റ് തീരാറാകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ പ്രസവിച്ച ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 40,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. രണ്ട് നാടനാടിൻ്റെ കുട്ടികൾ, ഒന്ന് മെയില് ഒന്ന് ഫീമെയില് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 9000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 14,800 രൂപ. സ്ഥലം താനൂരിനടുത്ത് പെരിഞ്ചേരി. പ്രസവിച്ചിട്ട് 25 ദിവസമായ ഒരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. 9 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 40,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഒരു മാസം പ്രായമായ BV38 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഫീമെയിൽ മാത്രമാണ് വിൽപ്പനക്കുള്ളത്. ഇത് വില ചോദിക്കുന്നത് ഒരു പീസിന് 120 രൂപ. സ്ഥലം മലപ്പുറം. ഇതോടുകൂടി ഇന്നത്തെ ചെറിയ വിൽപ്പന പോസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99470 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.